ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി ആണ് കുന്നോളത്തേക്ക് വരികയാണ്. കുന്നോളത്തിൽ പോണ സമയത്ത് പുതിയ സ്റ്റാൻഡിനടുത്തായിട്ട് ഒരു ഷോപ്പ്, അതായത് പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ട് ഫ്ലവർ, അതുപോലെ മറ്റേ മാലകൾ, ബൊക്കകൾ അങ്ങനത്തെ ഉണ്ടല്ലോ, അതിന്റെ ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ ചേട്ടാ അവിടെ വണ്ടി നിർത്തി. അപ്പോൾ എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തിനാ ഇനി പറയുന്നത്, എന്തെങ്കിലും പറഞ്ഞതാണോ? പിന്നെ ചില സമയത്ത് ആൾ ഈ കണ്ടില്ലേ ഈ റോസപ്പൂ, അതുപോലത്തെ റോസൊക്കെ വാങ്ങാറുണ്ട്. ഞാൻ അങ്ങനെയാണോ എന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ എനിക്ക് മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി പോയതാണ് ആശാൻ. അപ്പം മുല്ലപ്പൂ വാങ്ങല്ലേ എന്ന് എഴുതിയിട്ട് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് എഴുതി. നമ്മുടെ പഴയ സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നു, പഴയ കുന്നംകുളം സ്റ്റാൻഡിലുണ്ടായിരുന്നു ഇവരുടെ ഒരു ഷോപ്പ് ഇട്ട് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. ഇത് പഴയ സ്റ്റാൻഡിന്റെ അപ്പുറത്തായിട്ട് വരുന്ന അതിലാണ്. അപ്പം അതെ, പൂ വാങ്ങി, മോൾക്കുള്ളത് വേറെ കട്ട് ചെയ്ത് വാങ്ങി അത് പൊതിയുന്നുണ്ട്. അപ്പം ജസ്റ്റ് ആ കടയുടെ ഭാഗമൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചത്. അമ്പലത്തിൽ പോയി വരുന്ന വഴിയാണ്. ഇനിയിപ്പോൾ സ്ലൈഡൊന്നും ഇല്ല, ഓൾറെഡി ഞാൻ രണ്ട് സ്ലൈഡ് രണ്ട് സൈഡിലായിട്ടാണ് കെട്ടാറ്. ഇന്നോ കഷ്ടകാലത്തിന് ഞാൻ ഫ്രണ്ടിൽ നിന്ന് എടുത്തിട്ട് ഒരൊറ്റ സ്ലൈഡ് മാത്രമേ കുത്തിയിട്ടുള്ളൂ. പിന്നെ എനിക്ക് കെട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ഇതെന്തായാലും ഉറക്കൊന്നുമില്ല, പിന്നൊന്നും ഇല്ലാത്ത കാരണം വെറുതെ ഒന്ന് മെടഞ്ഞിട്ടിട്ട് അതിനുള്ളിലൂടെ പുറത്തിടാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ വണ്ടിയുമ്മ പോയി വന്ന കാരണം മുടിയൊക്കെ ഒന്ന് കാറ്റത്തടിച്ചിട്ടൊരു ഇതിലാണ് കിടക്കണത്. ഞാനത് എങ്ങനെ വെക്കണം എന്നുള്ളൊരു ഇതിൽ നോക്കി നിൽക്കുക. നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഞാൻ വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. കെട്ടിയവനാണെങ്കിൽ ഒന്നും ചെയ്തു തരുന്നില്ല. സ്ലൈഡാണെങ്കിൽ സിമ്പിളായിട്ട് വെക്കായിരുന്നു. അല്ല, ഇതെങ്ങനെ ഇടാൻ നോക്കി പറ്റണില്ല. ഞാൻ ഓരോ ഇഴയായിട്ട് ഇടാൻ നോക്കുകയാണ്. നല്ല തിരക്കുള്ള കട കേട്ടോ എപ്പോഴും. നല്ല പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു ഇത് തന്നെയാണ്. കടയുടെ പേരാണ് പുഷ്പാഞ്ജലി. ഗുസ്തി പിടിക്കുകയാണ്, രക്ഷയില്ല. ഞാൻ വിചാരിച്ചു ചേട്ടാ കട ഒന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് വരുമ്പോഴേക്കും സെറ്റാക്കാമായിരുന്നു. പക്ഷെ ആൾ എന്നെ തന്നെയാണ് വീഡിയോ എടുക്കണത്, എനിക്കുള്ളതും പറ്റുന്നില്ല. ആ ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ ബാക്കിലേക്ക് ഈ പൂവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അത് ആ വെയിറ്റ് അങ്ങനെ മുടി മാനാണ്ട് ആവണില്ല. അതായത് മെടഞ്ഞ് ചെറിയ ചെറിയ കുറച്ച് മുടി എടുത്തിട്ടില്ല മെടഞ്ഞിട്ടേക്കണേ. അപ്പം അതുകൊണ്ട് അത് പറ്റണില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് എനിക്ക് മുല്ലപ്പൂവും കിട്ടി. നല്ല ഇങ്ങനെ വെച്ചാലാണ് വണ്ടിമേ കയറിയിരിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ വിചാരിക്കും ഇത് എന്തിനാ ഇപ്പം ഇതിങ്ങനെ ഫ്രണ്ടിലേക്ക് ഇടണമെന്നൊക്കെ. പക്ഷെ ഇതാണ് സംഭവം. ആണ് കട. ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു ഇപ്പുറത്തെ ആ പൂക്കളും ഇതൊക്കെ എടുക്കാൻ പറഞ്ഞു. അവൾ താഴെ വേറെ എന്തോ ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ബൊക്കകൾ, അവർ ഫുൾ ബിസി കേട്ടോ. ഈ ചേട്ടന്മാരവിടെ നിൽക്കണ്ടായിരുന്നു, ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം അപ്പത്തേക്ക് മാറിയെന്നതാ. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. Okay, bye guys.